ഇസ്രായേൽ പ്രതിരോധ സേനാംഗങ്ങളായ രണ്ടുപേരുടെ വിസാപേക്ഷ തടഞ്ഞുവെച്ച് ഓസ്ട്രേലിയ. ഗസ വംശഹത്യയിലെ പങ്കാളിത്തമടക്കമുള്ള കാര്യങ്ങൾ ഇവരിൽ നിന്ന് ചോദിച്ചറിഞ്ഞ ശേഷമായിരുന്നു നടപടി. മുത്തശ്ശിയെ സന്ദർശിക്കുന്നതിനായി ഇസ്രായേലി സഹോദരങ്ങളായ ഒമർ ബർഗർ, എല്ലാ ബർഗർ എന്നിവരാണ് ഓസ്ട്രേലിയയിലേക്ക് പോകാനായി വിസക്ക് അപേക്ഷിച്ചത്. കുടുംബത്തിലെ മറ്റ് 4 പേരും ഇവർക്കൊപ്പം അപേക്ഷിച്ചിരുന്നു. എന്നാൽ മറ്റുള്ളവർക്ക് വിസ ലഭിച്ചെങ്കിലും ഇവരുടെ മാത്രം തടഞ്ഞുവെക്കുകയായിരുന്നു. ഇരുവരുടെയും IDF സേവനം കാരണമാണ് പ്രവേശനം നിഷേധിക്കപ്പെട്ടതെന്നും 13 പേജുള്ള പ്രത്യേക ഫോം പൂരിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇവരുടെ ബന്ധു മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്രായേലിനെതിരായ ഓസ്ട്രേലിയൻ സർക്കാരിന്റെ ശത്രുതാപരമായ നിലപാടാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് ഇവർ ആരോപിച്ചു. യുദ്ധത്തിലേർപ്പെട്ട സൈനികർക്കുള്ള ഫോം ഇവർ പൂരിപ്പിച്ചിരുന്നു. 2 മാസം മുമ്പാണ് ഇവർ സന്ദർശക വിസക്ക് അപേക്ഷിച്ചത്. 4 അപേക്ഷകൾ പെട്ടെന്ന് തീർപ്പാക്കി. എന്നാൽ റിസർവ് സൈനികരായ ഒമറിനും എല്ലയ്ക്കും അനുവദിച്ചില്ല. തടവുകാരെ ദുരുപയോഗം ചെയ്യുന്നതിൽ പങ്കാളികളാണോ, തടങ്കൽ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്തിരുന്നോ, യുദ്ധക്കുറ്റങ്ങളിലോ വംശഹത്യയിലോ പങ്കാളിത്തമുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇവർക്ക് നൽകിയ ഫോമിൽ ഉണ്ടായിരുന്നത്. ഇതിന് മറുപടി നൽകിയിട്ടും ഇരുവർക്കും പ്രവേശനം നൽകിയില്ല. സൈനിക അവധി തീരാറായതിനാൽ എല്ലാ യാത്ര ഉപേക്ഷിച്ച് ഇസ്രായേലിലേക്ക് മടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുൻ ഇസ്രായേൽ നീതിന്യായ മന്ത്രി എയ്ലറ്റ് ഷക്കേദിനും ഓസ്ട്രേലിയ വിസ നിഷേധിച്ചിരുന്നു. എയ്ലറ്റിന്റെ സാന്നിധ്യം ചില സമുദായങ്ങളെ വ്രണപ്പെടുത്തിയേക്കുമെന്ന ആശങ്ക ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ നടപടി. അതേസമയം ഇസ്രായേൽ പൗരന്മാർക്ക് പുതിയ വിസ നയങ്ങളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്നാണ് ഓസ്ട്രേലിയൻ ആഭ്യന്തര വകുപ്പിന്റെ വിശദീകരണം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 11,000 ഇസ്രായേലികൾക്ക് വിസ അനുവദിച്ചിട്ടുണ്ടെന്നും ആഭ്യന്തരകാര്യ വകുപ്പ് വ്യക്തമാക്കി.